ഹായ് എവരി വൺ, ഇത് ഞങ്ങളുടെ Day3 ആണ്. അന്ന് നാട്ടിൽ പോയതിൻ്റെ വീഡിയോ ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. ഞാൻ ഇതുവരെ എഡിറ്റ് ചെയ്തത് ഇടാൻ വേണ്ടി കുറേ ദിവസം എടുത്തു. ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഞങ്ങളന്ന് തൃശ്ശൂർ റൂം എടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ കുളിച്ച് നന്നായി കിടന്നുറങ്ങി രാവിലെ കുളിച്ചിട്ട് ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലമുള്ളത്, അതായത് വടക്കുന്നാഥ ക്ഷേത്രം. അപ്പം നടന്നു പോകാനുള്ള ദൂരത്തിലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രാവിലെ ഞാനും ഹസ്ബൻഡും മാത്രം, ബാക്കി എല്ലാവരും നന്നായി ഉറങ്ങുമായിരുന്നു. അപ്പോൾ ശരി, അവരെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യണ്ട. അന്ന് മലയാള മാസം 1-ാം തീയതി ആയിരുന്നു, ചിങ്ങമാസം 1-ാം തീയതി ആയിരുന്നേ. അപ്പം വിചാരിച്ചു എന്നാൽ വടക്കുന്നാഥ ക്ഷേത്രത്തിന് അടുത്ത് തന്നെയാണ്, ഒന്ന് തൊഴാൻ പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് പോയി. തിരക്കുണ്ടാവുമോ എന്നും നമുക്കറിയില്ല, ആദ്യമായിട്ട് പോവുമായിരുന്നു ഈ അമ്പലത്തിൽ. അത് കാരണം നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. തിരക്കുണ്ടാവുമോ, ഒത്തിരി ക്യൂ കാണുമോ, ഗുരുവായൂരെ പോലെ ആണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത്, അയ്യോ ഇത്രയും വലിയ അമ്പലമായിരുന്നു ഈ അമ്പലമെന്ന്. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, എന്ത് രസമാണ് ഇവിടുത്തെ ഗ്രൗണ്ട് കാണാൻ. ഭയങ്കര വലിയ ഗ്രൗണ്ടാണ്. തൃശ്ശൂർ എനിക്ക് തോന്നുന്നു പകുതി മുക്കാലും ഭാഗം ഈ അമ്പലം ഇതിൻ്റെ ഗ്രൗണ്ടുകളും ആയിരിക്കും കേട്ടോ. അത്രയ്ക്ക് വലുതായിരുന്നു. അവിടെ ചെന്നപ്പം ഇന്ന് 1-ാം തീയതി അല്ലേ, അപ്പോൾ അവിടെ മുഖ്യമന്ത്രിയും കൃഷി വകുപ്പ് മന്ത്രിമാരും ആരൊക്കെയൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. അവിടെ അതിലിട്ടിട്ടുണ്ട് കാർഷികോത്സവം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബോർഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. കുറേ നടക്കാനുണ്ട് കേട്ടോ അതുവഴി ഇങ്ങനെ നടന്നു വരാൻ. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ രാവിലെയൊക്കെ കുളിച്ച് ഈ അമ്പലത്തിലൊക്കെ വന്ന് ഇങ്ങനെ തൊഴാനൊക്കെ നമുക്ക് തോന്നും അമ്പലം കാണുമ്പോൾ. അതായത് അമ്പലത്തിൻ്റേതായ ഒരു ഭംഗി, എന്തോ ഒരു രസമാണ്. ശരിക്കും ബാംഗ്ലൂരിൽ വന്നിട്ട് നാട്ടിലെ അമ്പലം കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും അമ്പലം എന്നുള്ളൊരു ഫീല് തോന്നുന്നത്. ഇവിടെ എല്ലാം ഈ സിമെൻറ്റിലൊക്കെ ഉണ്ടാക്കിയ അമ്പലങ്ങളും അതുപോലെ ഈ മരങ്ങളും ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഈ അമ്പലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം, സ്ഥലം വേണം, നമുക്കവിടെ കുറച്ച് നേരം ഇരിക്കണം, കുറച്ച് സമാധാനമായിട്ടിരിക്കണം, അങ്ങനെയൊക്കെ തോന്നും. അപ്പം ഞങ്ങളിത് അമ്പലത്തിലെത്തി. അവിടുന്ന് വഴിപാടൊക്കെ എഴുതിപ്പിച്ചു. ശിവനും പാർവതിയും ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ശിവനുണ്ട്, പാർവതിയുണ്ട്, എന്താ രാമനുണ്ട്, എല്ലാവരും ഉണ്ട്, ബലരാമനുണ്ട്, കുറേ അയ്യപ്പനുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിൽ നിന്ന് കയറി. അമ്പലത്തിനകത്തുനിന്ന് നമുക്ക് കുറച്ച് ഈ അവലും മലരും നെയ്യും ഒക്കെ കിട്ടി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തൊട്ട് ഈ കാക്ക ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ട്, നമ്മുടെ പുറകിൽ നടക്കും. അപ്പോൾ ശകലം അവലും മലരും ആ നേതിച്ച പ്രസാദം ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് കഴിച്ചിട്ട് അതങ്ങ് പോയി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അത് നമ്മുടെ പുറകിൽ നടക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന് മനസ്സിലായി കാണും നമ്മുടെ ഇലയിൽ ഈ പ്രസാദം ഉണ്ടെന്നുള്ളത്. അങ്ങനെ ദാ ഇത് കണ്ടോ, ഈ അവലിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു തറയിൽ എഴുതിയിട്ടുണ്ട് ശ്രീ ഗണപതായ നമ എന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എഴുതി. ഹസ്ബൻഡ് ആക്ച്വലി മലയാളം എഴുതാൻ അറിയത്തില്ല, അറിയാവുന്ന രീതിയിലൊക്കെ എഴുതി കേട്ടോ. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ പായസം വഴിപാട് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പായസവും വാങ്ങി ഇങ്ങനെ ഇറങ്ങി. അപ്പോഴത്തേക്ക് ചെറുതായിട്ടൊക്കെ മഴ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. എനിക്ക് അമ്പലം ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പം മുല്ലപ്പൂക്കാരൻ പുറകിനെ കൂടി മുല്ലപ്പൂ മേടിക്ക് വാങ്ങ് വാങ്ങുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ മുല്ലപ്പൂ ഇങ്ങനെ വിരിയാറായ മൊട്ട് കെട്ടിയതല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ മേടിച്ചു വന്നാൽ ശരി, മുല്ലപ്പൂ മേടിച്ചാൽ സ്ലൈഡ് ഫ്രീ ആന്ന് പറഞ്ഞു. അപ്പോൾ സ്ലൈഡും ഫ്രീ ആയിട്ട് തന്നു. അങ്ങനെ അതും എടുത്ത് കുത്തി അത് മേടിച്ച്. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പം ഒരു കട്ടൻ ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുത്തെ ഒരു കടയിൽ കയറി കേട്ടോ.
പ്രതീക്ഷിച്ചതിനും ഭയങ്കര ടേസ്റ്റായിരുന്നു. നല്ല വട, അങ്ങനെ കട്ടൻ ചായ, വട, പിന്നെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇലയടയും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നു അവർക്ക് തൽക്കാലത്തേക്ക് കഴിക്കാൻ. അപ്പോൾ ഞങ്ങളതാ അവിടെ നിന്നെല്ലാം വെക്കേറ്റ് ചെയ്തു, റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു. ഇനി ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് പോവുക. പോകുന്നതിന് മുന്നായിട്ട് തൃശ്ശൂരുള്ള മാമനെ കാണണം.
എനിക്ക്
സുഖമില്ല.
അഖിലേശ്വരിയാണ് അമ്മ. അമ്മ അഖിലേശ്വരിയാണ് ആയിരുന്നു, ഇപ്പോഴും ആണ്.
ആണ്.
അഖിലേശ്വരി തന്നെയാണ്. ആ ഒരു വിഷമം അങ്ങോട്ട് തിരിച്ചു മറിച്ച് വെച്ച് കളയുകയാണ് മനസ്സിൽ കിടന്നുണ്ട്. എന്താ അവനെ അങ്ങനെ പറഞ്ഞു? ആദ്യം അവൻ ചിന്തിക്കും, ഏയ് അവൻ അങ്ങനെ പറഞ്ഞു തെറ്റല്ലേ. പിന്നെ.
ആക്ച്വലി മാമൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ ഉണ്ടല്ലോ ഞാൻ വീഡിയോ എടുക്കാനേ മറന്നുപോയി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൻ്റെ ഈ സൈഡിലായിട്ടാണ് വീട്. ഇത് മാമൻ്റെ മോളുടെ മോളാണ്. ആക്ച്വലി ഇവരെയൊക്കെ ഞാൻ കാണുന്നത്, ഇവരൊക്കെ ഹസ്ബൻഡൊക്കെ കുഞ്ഞിലേക്ക് ഇവിടെ വരികയും താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയായിട്ട് വീട് വരും കേട്ടോ. അങ്ങനെ ആക്ച്വലി അവിടെ ഫുഡൊക്കെ തന്നിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോയേ എടുത്തില്ല. ആക്ച്വലി ഞാൻ മറന്നേ പോയി, കംപ്ലീറ്റ്ലി മറന്ന്. എല്ലാവരെയും പരിചയപ്പെടലും വളരെ കുറച്ച് സമയമുള്ളായിരുന്നേ. ഭയങ്കര തിരക്ക് പിടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുമായിരുന്നു. കാരണം നെക്സ്റ്റ് ഡേ വന്നിട്ട് നമുക്ക് ഓഫീസിൽ പോകണ്ടേ. ഇവർ നോക്കിക്കേ, ഇവരുടെ ഇതാണ് അവരുടെ ആ വീട്. ആ കാണുന്നതാണ് അവരുടെ വീട്. കണ്ടോ, അതാണ് വീട്. അവിടെ എല്ലാവരും നിന്നിട്ട് ടാറ്റ ബൈ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മാമന് 3 മക്കളാണ്. മമ്മിയുടെ ഏറ്റവും മൂത്ത ബ്രദറാണ്. 3 മക്കളാണ്. എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ചേച്ചിമാരും ചേട്ടന്മാരും അവരുടെ മക്കളും എല്ലാവരും ഉണ്ട്. എല്ലാവരെയും കണ്ടു. മമ്മി ഭയങ്കര ഹാപ്പിയായി. മമ്മി ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു മാമനെ കാണാൻ പോകണമെന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചെത്തി. കേരളമെല്ലാം വിട്ടു. ഇതാ നമ്മൾ പാലക്കാടെത്തി. പാലക്കാട് കഴിഞ്ഞ് സേലം. അങ്ങനെ കേരളം വിട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. പിന്നെ അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക ബാംഗ്ലൂർക്ക്. കുറച്ചിടയ്ക്ക് പിന്നെ അങ്ങോട്ട് ഇതാ ഇത് കണ്ടോ, സത്യമംഗലം കാട് വഴിയാണ് പോയത്. അപ്പം ഞങ്ങളിതാ ആന കൂട്ടം കൂട്ടമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു അത്. അതൊക്കെ കണ്ട് ഈ കാടിനകത്ത് കൂടി ഇങ്ങനെ യാത്ര ചെയ്യുവാണേ. നല്ല മനോഹരമായ സീനറികളാണ്, നല്ല രസമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒന്നിരടത്തൊക്കെ നമ്മളിങ്ങനെ കണ്ടു കേട്ടോ, കൂട്ടം കൂട്ടമായിട്ട് ആന. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അവിടെ കുറേ സാധനങ്ങൾ, ചക്ക, മാങ്ങ, അങ്ങനെ നെല്ലിക്ക, അങ്ങനത്തെ കുറേ സാധനം, ബട്ടർ ഫ്രൂട്ടുകളെല്ലാം നാടൻ സാധനങ്ങളാണ്. അങ്ങനെ കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങി അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് എത്തി. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ അധികം വീഡിയോ ഷൂട്ട് ചെയ്തില്ല. തിരിച്ച് വരുന്ന സമയത്ത് നമുക്കൊരു വിഷമമാണല്ലോ. ആ വിഷമത്തിൻ്റെ പുറത്ത് ഞാൻ ആക്ച്വലി ഷൂട്ടിങ് ചെയ്യാൻ തന്നെ മറന്നുപോയി. വളരെ കുറച്ച് കാര്യങ്ങളുള്ളൂ. എപ്പോഴും തിരിച്ച് എപ്പോൾ എത്തും, നാളെ ജോലിക്ക് പോകണ്ടേ എന്നൊരു ടെൻഷനിലായിരുന്നു കേട്ടോ. ടയേർഡാവോ, അങ്ങ് ചെന്ന് കഴിയുമ്പോൾ ജോലിക്ക് പോകാൻ പറ്റുമോ, പറ്റാതെ പോകാതിരിക്കാൻ പറ്റില്ല. അത് കാരണം നമ്മൾ അതിന് മുന്നിലത്തെ ദിവസം ലീവ് എടുത്തിരുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് മൺഡേ കമ്പൽസറിയാണ്. അപ്പോൾ അത്രയുള്ളവർ എൻ്റെ വീഡിയോ കാണണം.